നമസ്കാരം. കൊല്ലം ജില്ലയിലെ ആയൂരിലുള്ള ടെക്സ്റ്റൈൽ കടയുടെ ഉടമയും ഓഫീസ് മാനേജരും തൂങ്ങി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. സാമ്പത്തിക ബാധ്യതകളാണ് ഇരുവരുടെയും കടുംകൈക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ കട തുറക്കാനെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും കടയ്ക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തി. പോലീസ് നടത്തിയ പരിശോധനയിൽ കടയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ ഇവർ നേരിടുന്നതായി സൂചന ലഭിച്ചു. കടയുടെ വാടക, ജീവനക്കാരുടെ ശമ്പളം, സ്റ്റോക്ക് എടുക്കുന്നതിനുള്ള പണം തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതായി സമീപവാസികളും ജീവനക്കാരും പറയുന്നു. അടുത്തിടെയായി കടയിൽ കച്ചവടം കുറയുകയും സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇരുവരും കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് ഇവരുമായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. ആത്മഹത്യാ കുറിപ്പുകളൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. സംഭവത്തിൽ ആയൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചു. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും കടയുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ ദാരുണമായ സംഭവം ആയൂരിലെ വ്യാപാരി സമൂഹത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. അതേസമയം അലിയും ദിവ്യമോളും നേരത്തെ തന്നെ പരിചയക്കാരാണ്. കോഴിക്കോട്ടുകാരനായ അലി വർഷങ്ങളായി കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് ഫർണിച്ചറും മറ്റ് ബിസിനസ്സും ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ്. ചതയമംഗലത്തിന് അടുത്ത് തന്നെ മേടയിൽ ഭാഗത്ത് പാർട്ട്ണർഷിപ്പിൽ ഫർണിച്ചർ കട തുടങ്ങിയിരുന്നു. അവിടെ സ്റ്റാഫായി വന്നതാണ് ദിവ്യമോൾ. രണ്ടു വർഷത്തോളം അവിടെ ദിവ്യമോൾ ജോലി ചെയ്ത് പിന്നീടാണ് അലി സ്വന്തമായി എം സി റോഡിന്റെ വശത്തായിട്ട് ആയൂർ ജംഗ്ഷൻ അല്പം മുൻപായി കൊട്ടാരക്കര റോഡിൽ ഇടതുവശത്തായി വാടക കെട്ടിടത്തിൽ ലാവിഷ് എന്ന തുണിക്കട തുടങ്ങിയത്. പുറമെ നിന്ന് വലിയ കടയാണെങ്കിലും എ സി ഹാൾ ആയിരുന്നില്ല. പുതിയ കട തുടങ്ങിയപ്പോൾ അലിയുടെ പഴയ പരിചയക്കാരിയായ ദിവ്യമോൾ മാനേജറായി. അലി വല്ലപ്പോഴുമാണ് കടയിലേക്ക് വരാറുള്ളതെന്ന് പറയുന്നു. എല്ലാ കാര്യവും ഉടമയെ പോലെ തന്നെ നോക്കി നടത്തിയത് ദിവ്യമോളായിരുന്നു. അതേസമയം ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. Web desk Tatwamayi T V.